ഒരാളൊന്ന് കിടക്കണ നോക്കി. ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, കിടന്നോ കിടന്നോ. അയ്യോ, അവിടെ കിടന്നോ, ചെല്ലി ചെല്ലി. ലക്കി മോനെ, ചേച്ചി വന്നിട്ടില്ല കേട്ടോ. ചേച്ചിനെ നോക്കി കിടക്കായിരുന്നേ. വായോ, വാ, നമുക്കൂടി ഇരിക്കാ, വാ വായോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ. നമുക്ക് രണ്ടാൾക്ക് അമ്മ ഇവിടെ ഇരിക്കാം, അമ്മയും മോനും ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. ചെല്ലി, ചെല്ലടാ. ഞാൻ ഇട്ട് വന്നാ പിന്നെ അവന്റെ ഇങ്ങ് പോവരുതിട്ടാ, ഇങ്ങ് പോവരുതിട്ടാ. അമ്മയ്ക്ക് കൂട്ടുകൂടി ഇരിക്കണേ. ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ, ഞാൻ പുറത്ത് വന്നിരുന്ന പിന്നെ ഇനി അവൻ എന്നിട്ട് അതിന്റെ ഉള്ളിൽ അമ്മയുടെ ചെടി ഒടിക്കരുത്. കണ്ടോ, ചവിട്ടിയൊക്കെ കൊണ്ടിട്ടേക്കണ നോക്കിയവൻ. ചേച്ചി വന്നില്ലേ? കുഞ്ഞിന്റെ ചേച്ചി വന്നില്ലേ? ഏ, കുഞ്ഞിന്റെ ചേച്ചി വന്നില്ലേ? നോക്കി നിൽക്ക. ചേച്ചി ജിമ്മിന് പോയേക്കാട്ടാ. ചേച്ചിനെ കാത്തൊക്കെ വെച്ച് ആര് വീട്ടിലില്ലാണ്ടായാലും അവനറിയാം. പിന്നെ അവരെ കാത്ത് നിൽക്കല, എങ്ങും പോവില്ല. അയ്യോ, വിശക്കണ്ട. നോക്കി നിൽക്ക. കിടക്കാനും സമാധാനമില്ല, ഇരിക്കാനും സമാധാനമില്ല. മോനവിടെ ഇരുന്നോ? ഓ എന്റെ അമ്മ, കണ്ട വാതിക്കേന്ന് പോയില്ല. നോക്ക്, ടെൻഷനാണ് കൊച്ചിന് ചേച്ചിനെ കാണാണ്ട്. ചേച്ചി പോരൂട്ടാ കുഞ്ഞാ. ചേച്ചി വരാണ്ട് മോനെങ്ങും പോയില്ലേ? നമുക്ക് വേണ്ടി ജീവൻ കളയുന്ന ഒരു ജീവി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, മുത്താണ്. അമ്മീര് പൊന്നേ, അമ്മീര് മുത്തേ. ചേച്ചിനെ അച്ഛനെയും കാത്തിരിക്കുകയാണ് എന്റെ ലക്കിമോൻ. സമാധാനം ഇല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ. അതിനകത്തെന്താ? അതിലെന്താ? അമ്മയുടെ ചെടിയുടെ ഉള്ളിൽ വല്ലതുണ്ടോ? കുഞ്ഞമ്മയുടെ ചെടിയുടെ ഉള്ളിലെന്താ? ഏ, അമ്മയുടെ ചെടിയുടെ ഉള്ളിലെന്താ? തവള കയറിയിരിക്കണ്ട, നോക്കി നിക്ക. മോടി ഇരുന്നോ, ചേച്ചി ഇങ്ങടല്ലേ വരണേ. മോടി ഇരുന്നോ, ഇരുന്നോ, കിടന്നോ കിടന്നോ. മുത്ത് മുത്ത്, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, മോടെ കിടന്നോ. ചേച്ചി ഇങ്ങടല്ലേ വരണേ. അവിടെ കിടന്നോ, കിടക്ക്, അവിടെ കിടന്നോ. അമ്മിരി മുത്ത് കിടന്നോ. കുഞ്ഞാ കുഞ്ഞാ, ചേച്ചി ഇങ്ങടല്ലേ വരണേ, നീ കിടക്ക്.
കുഞ്ഞാപ്പിയേ, ഇവിടെ കിടക്കട മോനെ. എൻ്റെ അമ്മേ, എപ്പോഴൊന്നും ഇങ്ങനെ ഇത്ര വലിയ അനുസരണയൊന്നും ഇല്ല കേട്ടോ. കിടക്കണ നോക്കി, അമ്മ തക്കുട് വാവേണ്. മുത്തേ, ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഫോട്ടോ എടുത്തോട്ടെ അമ്മ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഫോട്ടോ ഒക്കെ പോസ് ചെയ്തേ, പോസ് ചെയ്തേ. കൊതുക് കടിക്കുന്നുണ്ട് കുഞ്ഞാ. വിശക്കണ്ട നമ്മുടെ മോനെ. അമ്മയ്ക്ക് പേടിയാവുന്ന ഉറപ്പ് കൊച്ചെൻ്റെ അടുത്ത് വന്ന് കിടക്കുക. അമ്മയ്ക്ക് പേടിയാവും, എങ്ങും പോവല്ലേട്ടാ ലക്കിന്ന് ഉറപ്പ്. നോക്ക്, അവിടെ കിടന്നേച്ച ആള് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കവാ. അമ്മേരെ മടി കയറിയിരുന്നോ? വാ വായോ വാ, അമ്മേരെ പുത്തമ്മേരെ മടി കയറിയിരുന്നോ? വാടി കള്ളി, അമ്മേര് പോന, അമ്മേരെ മടി കയറിയിരുന്നോടി, വാടി ഇവിടെ കയറിയിരുന്നോ? വാ വാ വാ, കടിക്കരുത് കേട്ടോ, അമ്മയുടെ കൈ പൊട്ടിയിരിക്കുക. വാ വായോ. ഇടയ്ക്ക് ഓരോ സൗണ്ടുകൾ കേൾക്കുമ്പോൾ അങ്ങോട്ട് നോക്കണ്ട്. വാ, അമ്മേരെ കുഞ്ഞല്ലേ, വാ വായ, അമ്മേരെ മടി കയറിയിരുന്നു. ഒച്ചോ, എൻ്റെ കാലിൻ്റെ അടുത്ത് കിടക്കണ എൻ്റെ കുഞ്ഞ്. ഞാൻ നിലത്തിറങ്ങിയിരിക്കട്ടെ, വാ. ആ, നമുക്ക് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, അമ്മ ഇവിടെ ഇരിക്കാം, വാ. ഊഫ്, എൻ്റെ അമ്മേ, വാ വാ, ഇവിടെ ഇരിക്കേ. നിലത്തിരിക്കാൻ നോക്കിയിരുന്ന് വെച്ച് ഗുസ്തി മറിയെ. എടാ ലക്കി, അമ്മയുടെ കൈ പൊട്ടിയിട്ടുണ്ട്, കൈ കടിക്കരുത്. അമ്മയുടെ കൈ ഇതേ ഉവാവു കണ്ട, ആ കണ്ട, എത്ര നേരം ഞാൻ നിലത്തിരിക്കാണ്ടായിരുന്നപ്പോൾ നിലത്തിരുന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ കുറുമ്പൊക്കെ. അയ്യേ, ചവിട്ടി അവിടെ കൊണ്ടിടും മോനെ. ലക്കിയേ, എടാ ചവിട്ടിയിട്ട് കടിക്കല്ലേ ലക്കി, അതവിടെ ഇട്, അതവിടെ ഇട്ട് ചവിട്ടി കൊണ്ടിട്ടെ. വേണ്ട വേണ്ട, കൊണ്ടിട് കൊണ്ടിട്. അയ്യേ, കാല് വെച്ച് ചവിട്ടി തൂക്കണത്, കൊണ്ടിട്. ചേച്ചിനെ നോക്കി നിന്ന് നിന്ന് കൊച്ചിന് ക്ഷമ കെട്ടു. കണ്ട, അയ്യയ്യോ. എടാ നിന്നോട് ഞാൻ എൻ്റെ മടിയിലിരുന്നോളാൻ പറഞ്ഞപ്പോൾ നീ ചവിട്ടിയും കൊണ്ട് എൻ്റെ മേത്ത് വെക്കണെന്തിനാ? കണ്ട, അടി മേടിക്കൂട്ടെ ലക്കി. ഇത്ര നേരം നല്ല കൊച്ചായിരുന്നു കേട്ടോ. അതെ, അപ്പം അവൻ്റെ സ്വഭാവം മാറി. കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ, ചവിട്ടി കള ചവിട്ടി കള, അടി അടി അടി, ആ കള കള കള, അപ്പി അപ്പി, അയ്യേ അപ്പി ലക്കി. ഉണ്ടാവും തരണില്ല. ദേ എന്താ സൗണ്ട് കേൾക്കണേ, എന്ത് സൗണ്ട് കേൾക്കണേ? മാർക്കളയത് എടാ ചെക്കത് കളയാൻ. എന്താ അവന് ദേഷ്യം വന്നു തുടങ്ങി. ഇത്ര നേരമായിട്ടേ അവൻ്റെ കൂടെ കളിക്കാൻ ആരും നിൽക്കാനിട്ട് അവന് ദേഷ്യമായി. എന്തതിങ്ങനെ എവിടെയോ ചെണ്ട കൊട്ടണ സൗണ്ട് കേൾക്കണ്ട്.
ഞാൻ എന്നോട് കളിക്കാൻ വന്ന് തോണ്ടണ്. പിന്നെ ചവിട്ടി വെച്ചിട്ടല്ലേ ഞാൻ കളിക്കാം. ആ, മുട്ടി കിടക്കാനാ. ആ, അന്ന മുട്ടി കിടന്നു. അമ്മേനെ മുട്ടി കിടന്നെങ്കിൽ അവന് സമാധാനമുള്ളൂ. ചാച്ച ചാച്ച മടിയിൽ ചാച്ച. അത് കളയി. ദേ അമ്മയുടെ കൈ പൊട്ടി. ഉവാവ് ഉവാവ് കണ്ടതേ. ഉവാവ് കടിക്കും. അമ്മയുടെ കൈമ കടി. ഉവാവു കടിക്കരുത്. ആ, എന്റെ അടുത്ത് കിടക്കാനാ. ചവിട്ടിയിട്ട് കടിച്ചുകൊണ്ടിരിക്കുക.